Hello, a very good morning to all. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മുടെ വിൻബിളിന്റെ മോർണിംഗ് സർക്കിളിന്റെ ഫിഫ്റ്റി സെവൻത്ത് എപ്പിസോഡിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സന്തോഷത്തോടെ welcome ചെയ്യുന്നു. ഈ ഒരു ടൈമിലും ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരേക്കും ഒരു സ്പെഷ്യൽ thanks അറിയിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ സെഷനിലോട്ട് പോവാം അല്ലേ? അതായത് നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് the magic of forgiveness ആണ്. നമ്മൾ ഒരുപാട് തവണ കേട്ടിട്ടുള്ള ഒരു ടോപ്പിക് തന്നെയായിരിക്കും ഫോർഗീവ്നെസ് എന്ന് പറയുന്നത് അല്ലേ? ബട്ട് എത്ര തവണ കേട്ടാലും നമ്മുടെ ലൈഫിൽ അത്രയും ചേഞ്ചസ് കൊണ്ടുവരാൻ അത്രയും യൂസ്ഫുൾ ആവുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടൂള് തന്നെയാണ് ഫോർഗീവ്നെസ്. ഇന്നത്തെ സെഷനിലോട്ട് നോക്കുമ്പോൾ, അതായത് ഫോർഗീവ്നെസ് എന്ന് പറയുമ്പോൾ പല ആളുകൾക്കും വളരെ ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ പ്രയാസമുള്ള ഒരു ടൂള് തന്നെയാണ് ഫോർഗീവ്നെസ് എന്ന് പറയുന്നത് അല്ലേ? പലപ്പോഴും പലരും പറയാറുണ്ട്, തെറ്റ് ചെയ്തത് അവരല്ലേ, പിന്നെ ഞാൻ എന്തിനാ പുറത്തു കൊടുക്കുന്നത് എന്നൊക്കെ അല്ലേ? യഥാർത്ഥത്തില് ഇവിടെ ആർക്ക് വേണ്ടിയാണ് ഫോർഗീവ് ചെയ്ത് കൊടുക്കുന്നത്, എന്തിനു വേണ്ടിയാണ് ഫോർഗീവ് ചെയ്ത് കൊടുക്കുന്നത് എന്ന ആ ഒരു സത്യം, ആ ഒരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുന്ന ടൈമില് ഫോർഗീവ്നെസ് എന്നത് നമുക്ക് കുറച്ചുകൂടി എളുപ്പമുള്ള കാര്യമായിട്ട് മാറാൻ പറ്റും. അതായത് ഫോർഗീവ്നെസ് എന്നാൽ നമ്മുടെ ഉള്ളിലുള്ള വേണ്ടാത്ത ചിന്തകള്, ഓർമ്മകള്, അനുഭവങ്ങള്, സാഹചര്യങ്ങള്, വ്യക്തികള് തുടങ്ങിയവയിൽ നിന്ന് നമ്മുടെ ഉള്ളിൽ അനുഭവിക്കുന്ന ഒരു ഫ്രീഡമാണ്. അവയിൽ നിന്നെല്ലാം മാറി നിന്ന് പരിപൂർണമായി നമ്മുടെ ഉള്ളിൽ അനുഭവിക്കുന്ന ഒരു ഫ്രീഡമാണ് ഫോർഗീവ്നെസ് എന്ന് പറയുന്നത് അല്ലെ? പലപ്പോഴും നമുക്കൊക്കെ ബുദ്ധിമുട്ട് തോന്നുന്ന ഒരു കാര്യം തന്നെയാണ് ഫോർഗീവ്നെസ്. എന്നാൽ ഈ ഒരു വേദന അല്ലെങ്കിൽ ഈ ഒരു പ്രയാസം നമ്മുടെ ഉള്ളിൽ നിന്ന് മാറണമെങ്കിൽ ഫോർഗീവ്നെസ് ചെയ്ത് നമ്മളത് വിട്ടുകൊടുത്തേ മതിയാവും. എങ്കിൽ മാത്രമാണ് ആ ഒരു വൂണ്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് പോവുകയുള്ളൂ അല്ലെ? നമുക്കറിയാം, കാരണം ഇത് നമ്മൾ ഡെയിലി ചെയ്യേണ്ട ഒരു പ്രോസസ്സ് തന്നെയാണ് ഫോർഗീവ്നെസ് എന്ന് പറയുന്നത്. അതായത് ഫോർഗീവ്നെസ് എന്നാൽ ഒരു ക്ലീനിങ് പ്രോസസ്സാണ്, നമ്മുടെ ഉള്ളിൽ നടക്കുന്ന ഒരു ക്ലീനിങ് ആണ്. നമുക്കറിയാം, നമ്മളെല്ലാവരും ഡെയിലി കുളിക്കുന്നുണ്ട് അല്ലെ? ഇന്ന് കുളിച്ചെന്ന് വിചാരിച്ച് നാളെ കുളിക്കാതിരിക്കുവോ? ഇല്ലല്ലേ. അപ്പൊ നമ്മുടെ ബോഡി നമ്മൾ ഫ്രഷ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്, നമ്മുടെ വീട്ടിൽ നമ്മൾ എന്നും ക്ലീൻ ചെയ്യൂലേ? ഡെയിലി നമ്മുടെ വീട് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇനി കാഴ്ചയിൽ വലിയ കുഴപ്പമൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യും, എവിടെങ്കിലും വേസ്റ്റ് ടോട്ടലി ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഒന്ന് ഒതുക്കി വെക്കൂലേ? എവിടെങ്കിലും എന്തെങ്കിലും വേസ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റി ഒന്ന് ക്ലീൻ ചെയ്യും. നമ്മുടെ ബോഡി, നമ്മുടെ വീട്, നമ്മുടെ റൂമൊക്കെ നമ്മൾ ക്ലീൻ ആക്കുന്നത് പോലെ അതിനേക്കാൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മൾ ക്ലീൻ ചെയ്യേണ്ട ഒന്ന് തന്നെയാണ് നമ്മുടെ മൈൻഡ് എന്ന് പറയുന്നത് അല്ലെ?
നമ്മൾ എത്ര പേര് ചെക്ക് ചെയ്യാറുണ്ട് എന്നും നമ്മുടെ മൈൻഡ് ക്ലീൻ ആണോ എന്നുള്ളത്, അല്ലെ? അതായത് മൈൻഡ് ക്ലീൻ ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഡെയിലി ലൈഫിൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ വീടും റൂമും എല്ലാം വൃത്തി, നമ്മുടെ ബോഡിയും ഒക്കെ നമ്മൾ എപ്പോഴെപ്പോഴും മിററിലൊക്കെ പോയി നമ്മൾ ചെക്ക് ചെയ്യാറുണ്ടല്ലേ, നമ്മൾ ഓക്കെ അല്ലേ എന്നൊക്കെയുള്ള രീതി നമ്മൾ ചെക്ക് ചെയ്യാറുണ്ട്. എന്നാൽ ഇതൊക്കെ കഴിഞ്ഞ് അവസാനം നമ്മൾ ഫീൽ ചെയ്യുന്നതുണ്ട്, അത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ് അല്ലേ? സന്തോഷാവട്ടെ, സങ്കടാവട്ടെ, സുഖാവട്ടെ, എന്താവട്ടെ, എല്ലാം നമ്മൾ അവസാനം ഫീൽ ചെയ്യുന്നത് നമ്മുടെ ഉള്ളിലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉള്ളിലുള്ള വേണ്ടാത്ത ചിന്തകളെ, ഓർമ്മകളെ ഒക്കെ നമ്മൾ ഡെയിലി തുടച്ചു നീക്കി ക്ലിയർ ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം തന്നെയാണ് അല്ലെ? അതായത് ശ്രീബുദ്ധൻ പറഞ്ഞ ഒരു കോട്ടുണ്ട്, നമ്മൾ ഒരാളോട് ദേഷ്യം പിടിച്ചിരിക്കുകയാണെങ്കിൽ നമ്മൾ പോയ്സൺ കഴിക്കുന്നത് പോലെയാണെന്ന്. അതായത് the holding on into anger is like drinking poison and expecting the other person to die. അതായത് പറയുന്നത്, നമ്മുടെ ഉള്ളില് ഒരാളോട് ദേഷ്യം പിടിച്ചിരിക്കുകയാണെങ്കിൽ നമ്മൾ സ്വയം വിഷം കുടിച്ച് മറ്റൊരാൾ മരിക്കണമെന്ന് ചിന്തിക്കുന്നത് പോലെയാണെന്നാണ്. അതായത് നമ്മൾ അവരോടുള്ള ദേഷ്യം ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് വെക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എന്താണ്? അവര് നശിക്കട്ടെ എന്നായിരിക്കും അല്ലെ? പലപ്പോഴും അങ്ങനെയാണ് പലരും ചിന്തിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇവിടെ ആ ഒരു ദേഷ്യം ഹോൾഡ് ചെയ്ത് വെക്കുന്നത് ആരാണോ അവര് തന്നെയാണ് നശിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ ഫോർഗീവ്സിനെ കുറിച്ച് പലപ്പോഴും പലരും വിചാരിക്കുന്നത് ഇതൊരു തരം സഹിക്കലാണെന്നാണ് അല്ലെ? ഞാൻ അവർക്ക് വേണ്ടി അത് സഹിച്ചു കൊടുത്തതാണ് എന്നൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്. യഥാർത്ഥത്തില് ഈ ഫോർഗീവ്നെസ് എന്നത് സഹിക്കലാണോ? ഒരിക്കലുമല്ല. കാരണം സഹിക്കലും ക്ഷമിക്കലും രണ്ടും രണ്ടാണ്. നമ്മുടെയൊക്കെ ലൈഫിൽ നമുക്കൊക്കെ ഒരു ഫ്രീഡം ഉണ്ടല്ലേ, നമ്മളൊന്നും ആരും ഒന്നിനും പിടിച്ചു വെച്ചിട്ടില്ല. അപ്പോ നമ്മൾ പലപ്പോഴും പലരും പറയാറുണ്ട്, എനിക്ക് മാറാൻ കഴിയാത്തത് അവരങ്ങനെ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇവരിങ്ങനെ ചെയ്തത് കൊണ്ടാണ് എനിക്ക് മാറാൻ കഴിയാത്തതെന്ന്. ശരിക്കും ഇത് തെറ്റായൊരു ധാരണയല്ലേ? അതായത് നമ്മുടെയൊക്കെ നമുക്കൊക്കെ മാറണമെങ്കിൽ നമ്മളെയൊന്നും ആരും പിടിച്ചു വെച്ചിട്ടില്ല അല്ലെ? നമ്മുടെ ചിന്തകൾ മാത്രമാണ് നമ്മുടെയൊക്കെ പ്രശ്നം. നമുക്ക് മാറണമെങ്കിൽ നമ്മൾ ആദ്യം റെഡിയാക്കേണ്ടത് നമ്മുടെ ചിന്തകളാണല്ലേ? അപ്പൊ നമ്മൾ പറയുന്നത് അവര് മാറാൻ പറ്റ അവരെന്നെ മാറാൻ സമ്മതിക്കുന്നില്ല, ഇവരെന്നെ മാറാൻ സമ്മതിക്കുന്നില്ല എന്നതൊക്കെ നമ്മൾ പറയുന്നത് നമുക്ക് ഫൊർഗീവ് ചെയ്ത് കൊടുക്കാൻ പറ്റാത്തതിന്റെ ഒരു അടയാളമാണ്. നമ്മളെപ്പോഴും മറ്റുള്ളവർ എന്ത് വിചാരിച്ചോട്ടെ, അവരെന്ത് പ്രതികരിച്ചോട്ടെ, അവരുടെ ഫീൽ എന്താവട്ടെ, എന്നാലും നമുക്ക് വേണ്ടി, നമ്മുടെ സന്തോഷത്തിന് വേണ്ടി, നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ മറ്റുള്ളവർക്ക് പരിപൂർണമായിട്ടും എന്ത് ചെയ്യണം? പുറത്തു കൊടുക്കുക തന്നെ വേണം. ഈ ഫോർഗീവ്നെസ് കഴിഞ്ഞിട്ടുള്ള ഒരു ഫീല്, ആ ഒരു ഹാപ്പിനെസ്, അത് നമുക്ക് ശരിക്ക് ഫീൽ ചെയ്തിട്ട് നമുക്ക് അനുഭവിച്ചറിയാൻ തന്നെ പറ്റണം. ഈ ഒരു ഫോർഗീവ്നെസ് എപ്പോഴാണ് കംപ്ലീറ്റ് ആയി നമുക്ക് ഫീൽ ചെയ്യുക? അതായത് ഫോർഗീവ്നെസ് കഴിഞ്ഞാൽ നമ്മളെ അത്ര വേദനിപ്പിച്ച ഒരാളാണെങ്കിൽ പോലും നമുക്ക് അവരെ കാണുമ്പോൾ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും തോന്നൂല അല്ലെ? മനസ്സ് ഫ്രീ ആയിരിക്കും, യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടോ അസ്വസ്ഥയോ പ്രയാസമോ ഒന്നും അനുഭവപ്പെടൂല. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളില് അവരെ കാണുമ്പോൾ ഒരു സ്നേഹം തോന്നും, ഒരു സന്തോഷം തോന്നും, അവരോടൊരു ഇഷ്ടം തോന്നും. ഈ ഒരു അവസ്ഥയിൽ എത്തുമ്പോഴാണ് ഫോർഗീവ്നെസ് നമ്മുടെ ഉള്ളിൽ കംപ്ലീറ്റ് ആവുന്നത്. ഒരു ചെറിയ സ്റ്റോറി പറഞ്ഞുതരാം. അതായത് രവിയും മോഹനും എന്നുള്ള രണ്ട് കൂട്ടുകാരുണ്ടായിരുന്നു. അവർ രണ്ടുപേരും ഒരു ദിവസം ഈ ഒരു യാത്ര തുടങ്ങി. അങ്ങനെ പോകുന്ന വഴിയില് അവർ തമ്മിൽ ചെറിയൊരു തർക്കമുണ്ടായി. അങ്ങനെ ഇരിക്കെ രവി മോഹനെ നന്നായിട്ട് ഉപദ്രവിച്ചു. എന്നാൽ മോഹൻ ഒട്ടും പ്രതികരിക്കാതെ അവിടെ കുനിഞ്ഞു നിന്ന് ആ ഒരു മണലിൽ എഴുതി വെച്ചു, ഇന്ന് എൻ്റെ പ്രിയ സുഹൃത്ത് എന്നെ ഒരുപാട് ഉപദ്രവിച്ചു എന്ന്. അവർ കുറച്ചും കൂടി യാത്ര തുടർന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ടൈമില് അവരൊരു തീരുമാനമെടുത്തു, ഇനി ഒരു കുളത്തിലോ മറ്റോ ഇറങ്ങി ഒന്ന് ഫ്രഷ് ആയിട്ട് നമുക്ക് യാത്ര തുടരാമെന്ന്. അങ്ങനെ പെട്ടെന്നായിരുന്നു അബദ്ധവശാൽ മോഹൻ അതിലേക്ക് വീഴുകയും മുങ്ങിപ്പൊന്തുകയും ചെയ്തത്. ആ ഒരു അവസരത്തില് രവി മോഹനെ പെട്ടെന്ന് പിടിച്ചു കയറ്റി രക്ഷിച്ചു. അങ്ങനെ ഇരിക്കെ ആ ഒരു ടൈമില് മോഹൻ ഒരു കല്ലിൽ എഴുതി വെച്ചിരുന്നു, ഇന്ന് എൻ്റെ പ്രിയ സുഹൃത്ത് എന്നെ എൻ്റെ ജീവൻ രക്ഷിച്ചു എന്ന്. ഇത് കണ്ട് രവി അത്ഭുതപ്പെട്ടു പോയി. ഇതെന്താണ് ഇവൻ ഇങ്ങനെ ചെയ്തത് അല്ലെ? ഞാൻ അത്ര ഉപദ്രവിച്ചപ്പോൾ അവൻ മണലിൽ എഴുതി വെച്ചു, എങ്കിൽ ഞാനിപ്പോൾ ഇവന്റെ ജീവൻ രക്ഷിച്ചപ്പോൾ അവൻ കല്ലിൽ എഴുതി വെച്ചു. രവി മോഹനോട് ചോദിച്ചു, നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന്? അപ്പോൾ മോഹൻ പറഞ്ഞ ഒരു വേർഡ് വാക്കുകളുണ്ട്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വേർഡ്സ്. അതായത് നമ്മൾ ആരെങ്കിലും വെറുപ്പിച്ചാൽ, വേദനിപ്പിച്ചാൽ അത് നമ്മൾ മണലിൽ എഴുതി വെക്കുക. കാരണം ക്ഷമയുടെ കാറ്റ്, ഫോർഗീവ്നെസ്സിന്റെ കാറ്റ് വന്ന് അത് ഊതി പറത്തട്ടെ. എങ്കിൽ നമുക്ക് ഒരാള്, നമ്മുടെ പ്രിയപ്പെട്ട ഒരാൾ അല്ലെങ്കിൽ നമുക്കൊരാള് ഒരു നല്ല ഓർമ്മകൾ, നല്ല കാര്യം ചെയ്തു തന്നാൽ അതെന്നും കല്ലിൽ എഴുതി വെച്ച് നമ്മുടെ മനസ്സിൽ നമ്മൾ ഓർത്തുകൊണ്ടേയിരിക്കുക. എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വേർഡ്സ് ആണ് അല്ലേ? നമുക്കും ഇതുപോലെ ഫോർഗീവ്നെസ് നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റണം അല്ലേ? നമ്മളും ഇതുപോലെ വേണ്ടാത്ത ചിന്തകളെ, ഓർമ്മകളൊക്കെ കാറ്റിൽ പറത്തി കളഞ്ഞുകൊണ്ട് നല്ല ഓർമ്മകളും നല്ല കാര്യങ്ങളും കൂടുതൽ നമ്മുടെ മൈൻഡിൽ നമ്മൾ കൊടുക്കാൻ ശ്രദ്ധിക്കാം. അതായത് ഫോർഗീവ്നെസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, weak people get revenge, strong people forgive and intelligent people ignore എന്നാണ് പറയുന്നത്. അതായത് വീക്കായിട്ടുള്ള പീപ്പിൾസ്, ദുർബലരായിട്ടുള്ള മനുഷ്യന്മാർ എപ്പോഴും പ്രതികരിച്ചു കൊണ്ടേയിരിക്കും. എന്നാൽ സ്ട്രോങ് ആയിട്ടുള്ളത്, ശക്തരായ മനുഷ്യർ ഫോർഗീവ് ചെയ്ത് കൊണ്ടേയിരിക്കുന്നു.
എന്നാൽ അതിബുദ്ധിമാന്മാർ ഇതിനെ അവഗണിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് ഇവിടെ ദുർബലരെന്നോ ശക്തരെന്നോ ഉദ്ദേശിക്കുന്നത് ഒരിക്കലും ശരീരം കൊണ്ടല്ല. അതായത് വളരെ വിശാലമായ മനസ്സുള്ള വിശാല മനസ്കരെയാണ് ഇവിടെ ശക്തരെന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവരെപ്പോഴും ഫൊർഗീവ് ചെയ്തുകൊണ്ടേയിരിക്കും. എന്നാൽ ദുർബലരെന്ന് പറയുന്ന എന്നാൽ ഇടുങ്ങിയ മനസ്സുള്ളവർ എപ്പോഴും ഫൈറ്റിനും റിവെഞ്ചിനും പോയിക്കൊണ്ടേയിരിക്കുന്നവരാണ്. അതായത് അപ്പൊ നമ്മളൊക്കെ നമ്മുടെ മനസ്സ് എപ്പോഴും വിശാലമാക്കി കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക അല്ലെ. നമുക്കറിയാം, നമുക്ക് അത്രമാത്രം പ്രയാസപ്പെടുത്തിയ ഒരാളെ, എത്ര കഠിനമുള്ള വേദന തന്ന ഒരാളെ നമുക്ക് ഫൊർഗീവ് ചെയ്ത് കൊടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും അല്ലെ. നമുക്ക് ഫൊർഗീവ് ചെയ്ത് കഴിയാൻ കുറച്ച് ടൈം എടുക്കും. എന്നാലും നമ്മുടെ ആ ഒരു വേദന, ആ ഒരു വൂണ്ട് കിടക്കുന്നത് എപ്പോഴും നമ്മുടെ ഉള്ളിലാണെന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അത് അവിടെ നിന്ന് മാറണമെങ്കിൽ, ആ ഒരു വേദന അവിടുന്ന് പരിപൂർണമായിട്ടും ഒഴിവാവണമെങ്കിൽ നിർബന്ധമായിട്ടും നമ്മൾ എന്ത് ചെയ്യണം? ഫൊർഗീവ് ചെയ്ത് വിട്ടുകൊടുത്തേ മതിയാവും. അതായത് ഞാൻ ചെറിയൊരു കാര്യം പറയാം, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതായത് എല്ലാവരും ഒരു ഡീപ് ബ്രെത്ത് എടുത്ത്, ടേക്ക് എ ഡീപ് ബ്രെത്ത്. ഞാൻ പറയുന്ന ടൈമിൽ റിലീസ് ചെയ്താൽ മതി. ഓക്കെ, വിട്ടോളട്ടെ. നമ്മൾ ഈ ഒരു ഡീപ് ബ്രെത്ത് എടുക്കുന്ന ടൈമിൽ നമുക്ക് അനുഭവപ്പെടുന്നത് നല്ലൊരു ഫീലിംഗ് ആണ് അല്ലേ. നമുക്കറിയാം, നമ്മളൊക്കെ ഡെയിലി മെഡിറ്റേഷൻ ചെയ്യുന്നവരാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ലങ്സിന്റെ കപ്പാസിറ്റി ഇൻക്രീസ് ചെയ്യണം. നമ്മൾ ഓവറോൾ ബോഡിക്ക് മെഡിറ്റേഷൻ ഇങ്ങനെ ബ്രെത്ത് എടുക്കുന്നത് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്, അത്രയും ബെനിഫിറ്റ് ഉള്ളതാണെന്ന് നമുക്കൊക്കെ അറിയാം. എങ്കിലും ഈ ഒരു ബ്രെത്ത് നമ്മൾ കൂടുതൽ ടൈം ഇവിടെ ഇങ്ങനെ പിടിച്ചു വെച്ചോണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കുക. നമ്മളിങ്ങനെ ഹോൾഡ് ഓൺ ചെയ്തിരിക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടും അല്ലേ, ഒരു പ്രയാസം അനുഭവപ്പെടും അല്ലേ. കുറച്ച് ടൈം ആകുമ്പോൾ നമുക്ക് ടോട്ടലി ഒരു അസ്വസ്ഥത അനുഭവപ്പെടും. ഇതുപോലെയാണ് നമ്മുടെയൊക്കെ ഉള്ളില് ആരോടെങ്കിലും ദേഷ്യമോ പകയോ വിദ്വേഷമോ ഒക്കെ നമ്മളിങ്ങനെ ഹോൾഡ് ഓൺ ചെയ്ത് നമ്മളിങ്ങനെ പിടിച്ചു വെച്ച് നമ്മുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമുക്ക് തന്നെയാണ് ഒരുപാട് അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവപ്പെടുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ ഫൊർഗീവ് ചെയ്ത് കൊടുക്കുന്നുണ്ട് നമുക്ക് ഫിസിക്കലി, മെന്റലി, സോഷ്യലി ഒത്തിരി ബെനിഫിറ്റ് ഉള്ള ഒരു കാര്യം തന്നെയാണ് ഫൊർഗീവ് ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്നത്. അതായത് ഒന്നാമത്തെ പോയിന്റ് നമ്മുടെ സ്ട്രെസ് കുറയുന്നു എന്നുള്ളതാണ്. സ്ട്രെസ് കുറയുന്നു, അതുപോലെ നമ്മുടെ ബ്ലഡ് പ്രഷർ നോർമൽ ആകുന്നു എന്നുള്ളതാണ്. നമ്മൾ സ്ട്രെസ്ഡ് ആയിരിക്കുന്ന ടൈമിൽ നമ്മൾ ഒരാളോട് ദേഷ്യം പിടിച്ചിരിക്കുകയാണെങ്കിൽ നമ്മുടെ ബി പി എപ്പോഴും കൂടാറുണ്ടല്ലേ. നമ്മൾ പറ അവർക്ക് ഇപ്പൊ ബി പി കൂടുതലാണെന്നൊക്കെ പറയാറുണ്ടല്ലേ. ബട്ട് നമ്മൾ ഫൊർഗീവ്നെസ് ചെയ്ത് നമ്മുടെ ഹാർട്ടൊക്കെ ഒരുപാട് പമ്പ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരികയാണ്. പക്ഷെ നമ്മൾ ഫൊർഗീവ് ചെയ്ത് കൊടുത്ത് നമ്മൾ മൈൻഡ് കാം ആൻഡ് ക്വയറ്റിരിക്കുകയാണെങ്കിൽ നമ്മുടെ സ്ട്രെസ് ലെവലും നമ്മുടെ ബി പി എല്ലാം നോർമൽ ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ നമ്മുടെ ഹെൽത്തിനൊക്കെ ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ റെഡ്യൂസ് ആങ്സൈറ്റി ആൻഡ് ഡിപ്രഷൻ. നമുക്കറിയാം ഇപ്പോ ആങ്സൈറ്റി ഡിപ്രഷൻ എന്ന് പറഞ്ഞ അതുകൊണ്ട് ഒരുപാട് പേര് പലതിലും ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അതിൻ്റെ ഒക്കെ ലാസ്റ്റ് പല കേസുകളിലും ലാസ്റ്റ് നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് പലരും ചെയ്ത വേദനകൾ കൊണ്ട്, പലരും പ്രവൃത്തികൾ കൊണ്ട്, ബുദ്ധിമുട്ടിച്ച പ്രയാസങ്ങൾ കൊണ്ട് അനുഭവിക്കുന്ന അവരുടെ ഉള്ളിലുള്ള വേദനകൾ കൊണ്ടാണ് അവർക്ക് ആങ്സൈറ്റി ഡിപ്രഷൻ എന്നൊക്കെ പറഞ്ഞ സ്റ്റേജിലേക്ക് എത്തിപ്പോകുന്നത് അല്ലെ. അപ്പൊ പരിപൂർണമായും ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ഒരു പരിധി വരെ നമുക്ക് അവർക്ക് ഫൊർഗീവ് ചെയ്ത് കൊടുത്തും കൊണ്ട് സ്ലോ ആയിട്ട് സ്ലോ ആയിട്ട് ഫൊർഗീവ്നെസ് കംപ്ലീറ്റ് ആയാലേ നമുക്ക് ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ ഇമ്മ്യൂണിറ്റി പവർ അല്ലേ, നമ്മൾ ഹെൽത്തി ആയിട്ട്, അതായത് ഫിസിക്കലി മെന്റലി സോഷ്യലൊക്കെ നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കുമ്പോൾ നമ്മൾ വെൽ ബീയിങ് ആണെന്ന് പറയുന്നത് അല്ലേ. അതുപോലെ തന്നെ നമ്മുടെ മൈൻഡിനും അത്ര ഇമ്പോർട്ടന്റ്. അപ്പൊ നമ്മുടെ മൈൻഡ് കോം ആൻഡ് ക്വയറ്റ് ആയിട്ട് എല്ലാവർക്കും ഫൊർഗീവ് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകുന്നതെങ്കിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ ഒരുപാട് ഇൻക്രീസ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഹാർട്ട് ഹെൽത്തിന് വളരെ ഇമ്പോർട്ടന്റ് ആണ് ഫൊർഗീവ്നെസ് എന്ന് പറയുന്നത്. നമ്മുടെ ഹാർട്ട് പല ദേഷ്യം പിടിക്കും, അല്ലെങ്കിൽ നമ്മൾ ഒരാളോട് ഷൗട്ട് ചെയ്യുമ്പോൾ, നമ്മളിപ്പോ നോർമൽ ആയിട്ട് നടക്കുന്ന ടൈമിലും നമ്മൾ ഓടി പോകുന്ന ടൈമിലും നമ്മുടെ ഹാർട്ട് ബീറ്റ്സിന് ഡിഫറൻസ് ഉണ്ട് അല്ലേ. അതുപോലെ തന്നെ നമ്മൾ ഒരാളോട് ഷൗട്ട് ചെയ്യുക അല്ലെങ്കിൽ നമ്മളോട് ആരെങ്കിലും ഷൗട്ട് ചെയ്യുന്ന ടൈമിലും നമ്മുടെ ഹാർട്ട് ഹെൽത്ത് ഹാർട്ട് ബീറ്റ്സിന് ഡിഫറൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കോം ആൻഡ് ക്വയറ്റ് ആയിരിക്കുന്ന ആ ഒരു ടൈമിൽ നമ്മുടെ ഹാർട്ട് ഹെൽത്തിന് ഒരുപാട് സ്ട്രഗിൾ എടുക്കേണ്ടി വരുന്നില്ല. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ടൈമിൽ നമ്മൾ ഒരുപാട് പമ്പിങ്സ് ഒക്കെ നടക്കണം. അപ്പോൾ അല്ലാത്ത ടൈമിൽ നോർമലായിട്ട് ഫൊർഗീവ് ചെയ്ത് കാം ആൻഡ് ക്വയറ്റ് ആയിട്ടിരിക്കുന്ന ടൈമിൽ നമ്മൾ ഹാർട്ട് ഹെൽത്ത് ഒരുപാട് ബെറ്റർ ആയിട്ട് വരുന്നത് കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഒരു സെൽഫ് എസ്റ്റീം, നമുക്ക് നമ്മളോട് തന്നെ ഒരു ആത്മാഭിമാനം തോന്നില്ല, ഒരു സെൽഫ് റെസ്പെക്ട് തോന്നും, നമ്മുടെ ഉള്ളിലൊക്കെ ഒരു ഹാപ്പിനെസ് ഫീലിംഗ് തോന്നും. നമ്മൾ ചെയ് ഫൊർഗീവ്നെസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ നമുക്കൊരു ഹാപ്പിനെസ് ഫീൽ ചെയ്യാൻ തോന്നും. നമുക്ക് നമ്മളോട് തന്നെ ഒരു സെൽഫ് റെസ്പെക്ട്, നമുക്കൊരു സെൽഫ് കോൺഫിഡൻസും ലഭിക്കുന്നത് പോലെ തോന്നും. അതുകൊണ്ട് തന്നെ നമ്മുടെ സെൽഫ് എസ്റ്റീം ഇൻക്രീസ് ചെയ്യാൻ ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ റിലേഷൻഷിപ്സ്. നമ്മള് നമ്മുടെ റിലേഷൻഷിപ്പ്, നമ്മുടെ ബിഹേവിയറിലൊക്കെ ഒരുപാട് ചേഞ്ചസ് വരും അല്ലെ. നമുക്ക് മറ്റുള്ളവർക്ക് പുറത്തു കൊടുക്കുമ്പോൾ നമുക്ക് നമ്മളോട് തന്നെ ഒരു ഇഷ്ടം തോന്നും, നമ്മുടെ ക്യാരക്ടറിനോട് തന്നെ നമുക്കൊരു ഇഷ്ടം തോന്നില്ല. ആ ഒരു ടൈമിൽ നമ്മുടെ ബിഹേവിയർ ഒരുപാട് ചേഞ്ച് വരുമ്പോൾ നമ്മുടെ റിലേഷൻഷിപ്സിലൊക്കെ ഒരുപാട് ബെറ്റർ ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇങ്ങനെ ഫൊർഗീവ്നെസ്സിന്റെ ബെനിഫിറ്റ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും. അപ്പൊ എന്തുകൊണ്ടും തന്നെ ഫിസിക്കലി, സോഷ്യലി, ഇമോഷണലി എല്ലാ കാര്യങ്ങൾ കൊണ്ടും തന്നെ ഫൊർഗീവ്നെസ് ചെയ്ത് കൊടുക്കുക എന്നത് അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പിന്നെ അതുപോലെ നമ്മളെപ്പോഴും മറ്റുള്ളവർക്ക് ഫൊർഗീവ്നെസ് ചെയ്ത് കൊടുക്കുന്നതിനെ കുറിച്ച് പറഞ്ഞില്ലേ, അതുപോലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ഫൊർഗീവ്നെസ് ചെയ്യുക എന്നുള്ളത്. അതായത് നമ്മൾ പലപ്പോഴും നമ്മെ കുറ്റപ്പെടുത്താറുണ്ട്, എനിക്കിന്ന് അവർക്ക് അത് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല, ഇവർക്ക് വേണ്ടി ഇത് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല, ഞാൻ എന്താ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെപ്പോഴും നമ്മളിങ്ങനെ കുറ്റപ്പെടുത്തി കൊടുക്കാറുണ്ട് അല്ലെ. പലതുകൊണ്ട് നമുക്ക് നമ്മളോട് തന്നെ ദേഷ്യം പോകുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. ബട്ട് നമ്മുടെയൊക്കെ ലൈഫിൽ നമ്മൾ സെൽഫ് ഫൊർഗീവ്നെസ്സും കൂടി ഫോളോ ചെയ്യേണ്ടവരാണ്. കാരണം നമ്മൾ നമ്മളോട് തന്നെ സോഫ്റ്റ് ആയിട്ട് നമ്മൾ ബിഹേവിയർ. നമ്മൾ എപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് ആഗ്രഹിക്കുന്നത് അവരെന്നോട് നല്ല സ്നേഹത്തോടെ പെരുമാറണം എന്നൊക്കെയാണ് അല്ലെ, അവർ അവരെന്നോട് ദേഷ്യപ്പെടരുത് എന്നൊക്കെ. എങ്കിൽ നമ്മൾ നമ്മളോടും തന്നെ സ്നേഹം, അനുകമ്പ, ദയ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മളോടുള്ള ബിഹേവിയർ നമ്മൾ നന്നാക്കുക. അതുപോലെ ഓരോ അനുഭവങ്ങളിൽ നിന്നും നമ്മൾ ഒരു പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ലൈഫ് മുന്നോട്ട് പോവാ. അതുപോലെ തന്നെ നമുക്കൊക്കെ തെറ്റ് പറ്റില്ലേ, ലൈഫ് ആവുമ്പോൾ നമ്മൾ അറിഞ്ഞും അറിയാതൊക്കെ ഒരുപാട് തെറ്റ് പറ്റുന്നുണ്ട്. എങ്കിലും ആ തെറ്റിൽ നിന്നൊക്കെ ഒന്ന് പശ്ചാത്തപിച്ച് എന്താണ് നമ്മുടെ നെക്സ്റ്റ് ലൈഫിൽ മുന്നോട്ട് പോവുക. ഭാവിയിൽ നല്ല നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ സെൽഫ് ഫോർഗീവ്നെസ് എന്ന് പറയുന്നത് അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. നമ്മൾ നമ്മെ ദേഷ്യപ്പെടുത്തുന്ന ടൈം, ദേഷ്യപ്പെടുത്തി നമ്മളോട് കുറ്റപ്പെടുത്തി തന്നെ നമ്മൾ സ്വയം അതിന്റെ ആ ഒരു തടവറയിലേക്ക് ഇറങ്ങി പോവുകയാണ്. നമ്മുടെയൊക്കെ ഫോർഗീവ്നെസ് അതുപോലെ എത്രത്തോളം ഡീപ്പായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, എത്രത്തോളം പേർക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട് എന്നൊരു കാര്യം കൂടി നമ്മൾ ഡെയിലി ലൈഫിൽ ചെയ്യേണ്ടതുണ്ട്. അതായത് നമ്മുടെയൊക്കെ ഫോർ നമുക്ക് അത്ര ബുദ്ധിമുട്ടുള്ള പ്രയാസമുള്ള കാര്യമാണെങ്കിൽ നമ്മളൊക്കെ അത്ര ഇതായിട്ട് ഫോർഗീവ് ചെയ്ത് കൊടുക്കണം എന്ന് പറയുന്നത്. അതായത് നമ്മുടെയൊക്കെ പല മേഖലകളിലേക്ക് പോകുന്നവരാണെങ്കിലും നമുക്കൊക്കെ ഒരു എയിമും ഗോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്കൊക്കെ പല പല ഉയർച്ചകളിൽ എത്താൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. എല്ലാവർക്കും സക്സസ് ആവണം തന്നെയാണ് ആഗ്രഹം. എങ്കിൽ നമ്മളൊരു റിയൽ സക്സസ്, നമ്മൾ ഏത് മേഖലയിൽ വർക്ക് ചെയ്യുകയാണെങ്കിലും അവിടെ ഒരു റിയൽ സക്സസ് കാണണമെങ്കിൽ, അവിടെ ഒരു ഹാപ്പിനെസ് നമുക്ക് ഫീൽ ചെയ്യണമെങ്കിൽ നമുക്ക് ഫൊർഗീവ്നെസ് കംപ്ലീറ്റ് ആയാലും മാത്രമേ അതിന് സാധിക്കുള്ളൂ. കാരണം നമ്മുടെയൊക്കെ ഉള്ളില് മറ്റുള്ളവരോടുള്ള ദേഷ്യം, വാശി ഇതൊക്കെ കിടന്നുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ഓരോ ദിവസവും ഓരോ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകുന്നതെങ്കിൽ അവിടെ ഒരിക്കലും നമുക്കൊരു റിയൽ സക്സസോ റിയൽ ഹാപ്പിനെസ്സോ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ നമുക്ക് ഫൊർഗീവ്നെസ് ചെയ്ത് കൊടുക്കേണ്ടത് അത്രയും ഇമ്പോർട്ടൻറ്റ്. നമുക്കൊക്കെ ഒരു പൊട്ടൻഷ്യൽ ഉണ്ട് അല്ലേ? അതായത് നമ്മുടെ ആ ഒരു പൊട്ടൻഷ്യല് അതിൽ നിന്ന് നമുക്ക് ഗ്രോ ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? മറ്റുള്ളവർക്ക് ഫൊർഗീവ് ചെയ്ത് കൊടുത്തേ മതിയാവും. നമ്മുടെ ആ ഒരു വേദന എന്താണോ, പ്രയാസം എന്താണോ അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെട്ട് നമ്മുടെ ലൈഫിൽ സക്സസും റിയൽ ഹാപ്പിനെസ്സും അനുഭവപ്പെടണമെങ്കിൽ നമ്മൾ നമ്മുടെ ഫൊർഗീവ്നെസ് നമ്മുടെ ലൈഫിന്റെ ഒരു പാർട്ടാക്കി മാറ്റുക തന്നെ വേണം. ജസ്റ്റ് ഞാൻ പറയുന്നത് പോലെ എല്ലാവരും ഒന്ന് ചെയ്യണേ. അതായത് മെഡിറ്റേഷൻ ഒന്നല്ല, ജസ്റ്റ് നമ്മൾ സെൽഫിനോട് ഒരു സെൽഫ് ടോക്ക് ചെയ്യാണ്. ജസ്റ്റ് ഒരു ടു മിനിറ്റ്സ് കൊണ്ട് ഇതുകൂടി ചെയ്തിട്ട് നമ്മളെ സെഷൻ വൈൻഡപ്പ് ചെയ്യാം. എല്ലാവരും ഒന്ന് സ്ട്രൈറ്റ് ആയിട്ടിരിക്കുക. അപ്പൊ എല്ലാവരും മെഡിറ്റേഷൻ ഒക്കെ കഴിഞ്ഞ് റിലാക്സ് ചെയ്തിരിക്കുകയാണെന്നറിയാം. എന്നാൽ എല്ലാവരും ഒന്ന് സ്ട്രൈറ്റ് ആയിട്ടിരിക്കാം. Close your eyes slowly. പതുക്കെ കണ്ണുകൾ അടക്കുക. Take a deep breath. Hold on and breathe out.
എന്നിട്ട് നമ്മുടെ വലത് കൈയ്യ് നമ്മുടെ ഇടത് നെഞ്ചിനോട് ചേർത്ത് വെക്കാം. നമ്മൾ നമ്മളോട് തന്നെ പറയാണ് കുറച്ച് കാര്യങ്ങൾ. അതായത്, ഇതുവരെ എന്നെ ഒരുപാട് വേദനിപ്പിച്ചവരുണ്ട്, എന്നെ ഒരുപാട് പ്രയാസപ്പെടുത്തിയവരുണ്ട്, ഒരുപാട് മോശം അനുഭവങ്ങൾ തന്നവരുണ്ട്, ഒരുപാട് കളിയാക്കിയവര്, കുറ്റപ്പെടുത്തിയവരൊക്കെ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ ഈ ഒരു നിമിഷം, ഈ ഒരു അവസരത്തിൽ എല്ലാവർക്കും വേണ്ടി ഞാൻ പുറത്തു കൊടുക്കുന്നു. എല്ലാവർക്കും ഞാൻ പരിപൂർണമായും വിട്ടുകൊടുക്കുന്നു. Take a deep breath, hold on and breathe out. ഈ ഒരു നിമിഷത്തിലെ എനിക്ക് വേണ്ടി, എൻ്റെ സന്തോഷത്തിന് വേണ്ടി, എൻ്റെ ആരോഗ്യത്തിന് വേണ്ടി, എൻ്റെ നന്മയ്ക്ക് വേണ്ടി എല്ലാവർക്കും ഞാൻ വിട്ടുകൊടുക്കുന്നു. എല്ലാവർക്കും ഞാൻ പുറത്തു കൊടുക്കുന്നു. എല്ലാവരോടും സ്നേഹം മാത്രം. Take a deep breath, hold on and breathe out. Slowly open your eyes. Okay, അപ്പോ ഈ ഒരു ഫോർഗീവ്നെസ് നമുക്ക് എല്ലാവർക്കും നമ്മുടെ ലൈഫിന്റെ ഒരു ഭാഗമാക്കി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഈ ഒരു ടൈമിൽ ഇതുവരെയും എന്നെ ശ്രവിച്ച എല്ലാവർക്കും ഒരു സ്പെഷ്യൽ thanks അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you, thank you so much.
Hello, അപ്പം നമുക്ക് വൈൻഡപ്പ് ചെയ്യണോ? ആർക്കെങ്കിലും എന്തെങ്കിലും ഇതിൽ കൂടെ കൂട്ടിച്ചേർത്ത് പറയാനുണ്ടോ? എല്ലാവരുടെയും ഫീഡ്ബാക്കുകളൊക്കെ ഗ്രൂപ്പിൽ അറിയിക്കുക. Thank you all.
Okay, thank you so much.